ഹായ് ഗൈസ്, കഴിഞ്ഞ ദിവസം മാവിലേനെ കൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിരുന്നു. എൻ്റെ ഈ ബേക്കിലുള്ള മാവിൽ അതിന് പറ്റിയ തളിരിലുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് അതിനെ കൊണ്ട് ജ്യൂസ് അടിക്കാനാവുമോ നോക്കണം. നിന്റെ മുഖം എന്തിനാ ഇത് കാണിക്കുന്നത്? നിന്നെ ഞാൻ ക്യാമറാമാനെ ആക്കിയിട്ടുള്ളൂ. ബിഹൈൻഡ് the scene ആയിരിക്കണേ അല്ലേ? നമുക്ക് നോക്കാം.
നീ എന്നെ ക്യാമറ പിടിച്ചു.
എന്താ പറഞ്ഞേ?
ഞാൻ ക്യാമറ പിടിച്ചു തരാം വാന്ന് പറഞ്ഞേ.
ആ വാ. തളിരില പറിച്ചിട്ട് വരാം ഗൈസ്. തളിരിട്ട താമരതൻ, ആ അങ്ങനെ എന്തോ സാധനം. വാ. ഓ, തുണീൻ്റെ തുണീൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഭർത്താവ് വരുന്നുണ്ട് ഗൈസ്. ഭർത്താവ് എന്താ?
സെൽഫി മാറ്റി വീഡിയോ പിടിക്കേണ്ട അവസരം വരും, അപ്പം ഞാൻ കാണിച്ചുതരാം.
ആ നീ ഒന്ന് പിടിക്ക്. നീ ഇങ്ങനെ പിടിക്കുന്നതിന് നല്ലത്. അതാകുമ്പോ എനിക്ക് കമാൺ. മാവേടെ
കൊണ്ടോ കൊണ്ടോ.
നീ പറിക്കുവോ?
ആ സൈഡ് ഒന്ന് പിടിച്ചേ. ആ
എടാ അതൊന്നും തളിരല്ല പൊട്ടാ.
ഇതോ?
അതാ അത്.
ഏ
ഏയ് ഇത് തളിരല്ലടാ, ഇത് നിന്നെ പോലെ മുതുക്കനല്ലേ. അതാ അത്
എടാ നന്ന തളിര് വേണ്ടടാ.
വേണം വേണം.
ഇതൊക്കെയാ ഇതൊക്കെയാ ഉറുമ്പ്.
ആ അത് ഇത് തളിരല്ലേ? ഉറുമ്പുണ്ടല്ലേ? തളിരില്ലേ? തളിരില്ല ഗൈസ്.
തളി തളി.
കിട്ടിയോ? ഇവിടെ തളിരല്ലേ?
ആ ആ
ആ ഇത്രയൊക്കെ തളിര് മതി.
ഇതിൻ്റെ അകത്തുനിന്ന് ഒരു തളിരും കൂടി ഇങ്ങ് പൊട്ടിക്കാം. ഉറുമ്പിൻ.
രണ്ടെണ്ണം മതിയല്ലേ?
ആ ഓരോന്ന്.
ഞാൻ കയ്യോ ഇത് ഞാൻ കൈ കൊണ്ട് പറിക്കാം. ആ
ആ പറി പറി.
ഓ കാറ്റിനനുസരിച്ച്
അതിൻ്റെ അകത്ത് രണ്ട് ആ രണ്ട് ചപ്പ.
രണ്ടെണ്ണം പറിച്ചാൽ മതിയോ?
ആ ആ
ഇത് പറിക്കല്ലേ? അയ്യോ എടാ ഉറുമ്പ് ഉറുമ്പ്. ഇതെന്തോന്ന് കൈമലൊക്കെ ആയി. ഇതെന്ന സാധനം
എടാ ഞാൻ ആ ഉറുമ്പും കൂട്ടുന്നല്ലേ പറിച്ചിന്, എന്നിട്ട് എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ.
എന്തോ സാധനം കൈമല.
ആ അത് വിട്.
അതെ
ഇതെല്ലാം മുകളിലാണല്ലോ.
അല്ലടാ, ഇതാര് ഇവിടെ ആണി തറച്ചു വെച്ചത്?
ആ
കള്ളിയം കാട്ട് നീലീനത്. നോക്ക്, പറിക്കാൻ പറ്റുവോ?
നീ മാവില പറി, മാവില പറി.
ഇവനേക്കാൾ വലിയ പ്രേതം ഇവിടെ ഏതാ ഉള്ളത്? എന്തൊരു സ്ഥലോ.
ആ എന്നാ ഉറുമ്പിനെ മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്നത്, മാവില പറിക്കാൻ പറഞ്ഞിട്ട്.
പോ പോ. ഇത് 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 തട്ടിയ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ഞൂറ് രൂപ ഉണ്ട്, എടുത്തോ. ചില്ലറയൊന്നും വേണ്ട, കുടിച്ചോ. എടാ നമുക്കിത് കഴിച്ചാലോ പറയും പോലെ.
ബാ,
ഏ എന്റെ പേരെന്തായാലും മറന്നുപോയി. കുട്ടികൾ കളിക്കുന്നേ
നീ ബാക്കി പറിച്ചാ. ഇതാ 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 ഇതിൻ്റെ അകത്ത് എടുത്താ, ഇതിന് അതിൽ നിന്ന് എടുത്താ. ദേ ഇത്.
ഇതിന്നാ അത് തന്നെയല്ലേ ഇപ്പം പറിച്ച്.
ആ ആ ഒന്നും കൂടി പറിച്ചോ.
എടാ ഇതിൽ നിന്ന് നേരത്തെ നീ പറിച്ചെന്ന് രണ്ടെണ്ണം കൂടി പറിക്കുക വേണമെങ്കിൽ അല്ലേ? അതാ നല്ലത്. അയ്യോ ഉറുമ്പോ ഉറുമ്പോ ആ
ഉറുമ്പും കൂടാ അത്.
മതി. ആ ഈ ആണി കാലത്ത് തട്ടിപ്പോന്നു.
ഈ കൊമ്പ് തളിരില് ഒക്കെ ഉണ്ട്. ആ കൊമ്പ് ആ കൊമ്പ് എനിക്ക് പിടി.
ഞാനെന്താ സ്പൈഡർമാനോ പറന്ന് പറക്കാൻ?
ആ ഞാൻ ഇങ്ങോട്ടേക്ക് കൊള്ളി കൊണ്ട് ഇങ്ങോട്ടാക്കി തന്നാൽ ഇത് പിടിക്കുവാ? ഈ കൊമ്പ് ഈ കൊമ്പ് പിടിച്ചിട്ട് പറിക്കാൻ ധൈര്യമുണ്ടോ?
ക്യാമറ ഞാൻ പിടിക്കാം. റിസ്കി എലമെന്റ്സ് ഒന്നും എടുക്കാൻ തയ്യാറല്ല. ഒരു തളിരല പോലും ഇല്ലാത്ത
ഇതിലെവിടെയൊക്കെ ഉണ്ട്, ഞാൻ കണ്ടെത്തട്ടെ.
വേറെ മാവൊന്നുമില്ല. അപ്പുറത്തെ പറമ്പിലൊന്നും മാവൊന്നുമില്ല. ഏ അപ്പുറത്തെ പറമ്പിലൊന്നും മാവൊന്നുമില്ല.
തളിരിലെ ആൾക്കാർ പറിക്കാൻ വിടുവാ, വളരണ്ട കൊമ്പല്ലേ.
അല്ല ആരാന്റെ കണ്ടെത്തുന്നൊക്കെ കയറി പറിക്കാൻ അതൊക്കെ ഒരു നൊസ്റ്റാൾജി അല്ലേ?
നീ നീ നടന്ന വേണ്ട വേണ്ട, നടക്ക് നടക്ക്, വേണ്ട
റീക്രിയേറ്റ് ചെയ്താലോ? വേണ്ട വേണ്ട വേണ്ട, ഒരു അഞ്ഞൂറ് എടുക്കട്ടെ.
പോയേ.
ഇതിലൊന്നും ഒരൊറ്റ ഇല പോലും ഇല്ല. ഒക്കെ നിന്നെ പോലെ മുതുക്ക ഇലയാ, ഇച്ചിരി പ്രായമുള്ള ഇറ്റിങ്ങളാ. എടാ ഇതൊന്നും തളിരില്ല.
തളിരെന്നെ വേണമെന്നില്ല.
അല്ലേലും ഇത് അടിച്ചാൽ ഏത് വിധാവെന്ന് പറയാൻ പറ്റിയല്ല. വയറ്റിളക്കം കിട്ടിയിട്ട് രണ്ടാളും ഇരിക്കേണ്ടി വരും. എന്നപ്പോ നിനക്ക് മുതുക്കലയും കൂടി വേണം അല്ലേ? ഞാൻ വേണേ മാവിന്റെ മുളകൊക്കെ കേറുന്നു.
ആ അങ്ങനെയാണെങ്കിൽ ഇതാ ഈ
കേറട്ടെ? എടാ കുഞ്ഞി മരല്ലേ, കണ്ടിട്ട് കേറാൻ തോന്നുന്നു.
എന്തില് ഉണ്ടാവും തളിരില്ല, കേറുവാ.
ആ എനിക്കറിയാം, നിനക്ക് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ചവിട്ടി താഴ്ത്തണമെന്നാണ്. സംഭവം ഇതിന്റെ മോളൊന്നും കാണുന്നില്ലടാ. അവിടെ പോയി നീ ഇതിന്റെ ഉള്ളിൽ കുത്തിരിക്കുന്നുണ്ടേനോ? പോരെ, ഇത് പോരെ, ഇത് മതി. നോക്കാം, ഇത് മതി. വാ.
മതി, എങ്ക് മതി.
അങ്ങനെ നമ്മൾ ഇല കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇലയും പുതിന, പിന്നെ ചെറുനാരങ്ങ, ഇഞ്ചി, സോഡ, ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുക. ഇത് മൊത്തം അടിച്ചിട്ട് ഇതിൽ സോഡ ഒഴിക്കുക, അതായത് ഒരു മിൻറ്റ് ലൈം പോലെ. പക്ഷേ ഇവിടെ ചെറുനാരങ്ങ ഇല്ല ഗൈസ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ചെറുനാരങ്ങ വാങ്ങിയിട്ട് വരണം. കമോൺ. രൂപ പോരെ?
സാരമില്ല മോളെ, സാരമില്ല.
ഏ
ഞങ്ങളുടെ എന്തായാലും രഹസ്യമായിട്ട് വാങ്ങിക്കോളാം.
ഓക്കെ, ഇനി നമുക്ക് ചെറുനാരങ്ങ വാങ്ങിയിട്ട് വരാം ഗൈസ്.
ഒരു രണ്ട് റുപ്യയും കൂടി എടുത്തോ.
പക്ഷേ ആ രഹസ്യം മറച്ചു വെച്ചതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
വാ, ഈ ചില്ലറ എടുക്ക്, ചില്ലറ വാങ്ങി തരട്ടെ.
വേണ്ട വേണ്ട, ചാടണ്ട.
എന്ത് പൊളികയില്ല.
പോയിട്ട് വാ.
വണ്ടിയൊക്കെ വരുന്നുണ്ടേ പെട്ട്, വണ്ടിയൊക്കെ വരുന്നുണ്ടേ പെട്ട്.
ഏ എന്നാ
ഈ സാധനത്തിന് അരുവിലടിപ്പിക്കാൻ ഇത്തിരി പാടാ.
ഇങ്ങനെ വണ്ടി ഓടിക്കുവാ?
പിന്നല്ലാണ്ട് ഇത് നടുവ് കൂടിയല്ലേ പോകുന്നത്.
നീ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചിട്ടാ പോക്കല്ലേ? ഞാൻ
നാരങ്ങ, ചെറുനാരങ്ങ
ഏ ഒന്നിനേ പൈസയുള്ളൂ.
ഒന്ന് മതിയോ?
ഒന്നിന് തന്നെ ഇപ്പൊ എത്രയാവും നോക്ക്.
ഏഴ് രൂപ വന്നല്ലേ, ഒന്നിന് മിഠായി വാങ്ങാം. ഒരു രൂപേൻ്റെ മിഠായി.
ബാ, നീ ആ ചപ്പ് കഴുകി എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇടുക, തിരിച്ച് പിണ്ടിയാക്കി എടുക്കുക.
എടാ ഇതിലടിയൂല, ഇത് ജ്യൂസ് അടിക്കുന്നല്ലേ, അതായത് ഫ്രൂട്ട്സിന്റെ.
ഏ ഓക്കെ, മിക്സി.
ഇതിൽ ഇല അടിയൂല. ആ മിക്സിയിലടിയൂ.
എന്നാ ഒരു കാര്യം ചെയ്യ്,
ആ
നീ മിക്സി ആയി എടുത്തോ, ഞാൻ വീഡിയോ എടുത്തുതരാം. ചപ്പ് നീ കഴിക്കോ.
പണിയെടുക്കാൻ മടിയായിട്ടല്ലേ.
അല്ല അല്ല, എൻ്റെ ആംഗിൾ ശരിയാവില്ല, ഞാനാകുമ്പോൾ സൂപ്പറായി വീഡിയോ എടുക്കും.
ഓ ഇനി അങ്ങനെ പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ ആ ഉണ്ടോ?
ഉം ഉം കുഴപ്പമില്ല. ആ ഇനി എല്ലാം കഴുകിയെടുക്കാം അല്ലേ? ഉം പച്ചമുളക് പച്ചമുളക് ഇടൂലേ?
ആ ഇടും.
ഇഞ്ചി, നാരങ്ങ, സോഡ ലാസ്റ്റ് എടുത്താ പോരെ?
ആ.
പിന്നെ പുതിനയല്ലേ പറഞ്ഞത്?
എന്തെങ്കിലും എടുക്ക്.
ഇത്ര മതിയാവോ?
അത്രയൊന്നും വേണ്ട.
അത് മതിയോ? അല്ല ഇത് മതിയോ? ഇത് മതി അല്ലേ?
അത് മതി, അത് മതി.
കറിവേപ്പില ഇല്ല, വേണ്ട. പച്ചമുളകല്ലേ,
ഒരു പച്ചമുളക് എടുത്താൽ മതിയേ. മതി മതി മതി.
ഇതെടുക്കാം.
ഉം.
ഇതൊക്കെ കഴുകിയെടുക്കട്ടെ അല്ലേ? എടുക്കാം. കുറച്ചുകൂടി വലിയ പാത്രത്തിലേക്ക് ആക്കണ്ടേ ഞാൻ.
നീ ഈ ഉറുമ്പിനെ കൂടെ കൊണ്ടുവന്നേ.
ഇവിടെ ഉറുമ്പ്. ഇനി ഇത് ഇത് പൊളിച്ചെടുക്കട്ടെ.
ചെറിയ കഷ്ണം.
ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇതുപോരെ?
ആ,
ഇത്ര മതിയാവൂലേ?
എത്ര വേണ്ടോ?
ഓക്കെ. ഇവിടെ വേറെ ജ്യൂസ് അടിക്കുന്ന മാത്രമായിട്ടൊരു ജാറുണ്ടായിരുന്നല്ലോ.
ഒന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്തടി.
ആ ഉണ്ട്.
ഇതിൻ്റെ അടി അതൊന്ന് കഴിയാന്ന് കഴിയും.
ഇതിലടിച്ചാലോ? ഇതാ പിന്നെ അരിപ്പിയൊക്കെ ഉണ്ട്.
ആടെ വെച്ചാ, ആടെ വെച്ചാ.
അതപ്പോ പിന്നെ അരിക്കണ്ടല്ലോടാ. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാ?
അതാ പറയുന്ന, അറിയുന്ന പണിക്ക് നിൽക്കുക. ആടെ വെക്കത്
വേണ്ട.
വേണ്ട. ഇനി അതെങ്ങനെ എടുക്കുവാന്ന് നീ യൂട്യൂബിൽ നോക്കി വരുമ്പോക്ക് വൈകുന്നേരമാവും. നീ ആടെ വെച്ചേ. നമ്മളിത് ചെയ്യുന്ന ദിവസം നന്നായി വെള്ളം ഉണ്ടായിരിക്കണം കേട്ടോ.
എങ്ങനെ?
മൊത്തം ടാങ്കിൽ നിറച്ചും വെള്ളം ഉണ്ടായിരിക്കണം എന്ന്.
അതെ ശരിയാ. അതിന് ആദ്യം നിന്നെ വെച്ച് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ പിന്നെ നിനക്കൊരാൾക്ക് വേണ്ട വെള്ളം മാത്രമാണല്ലോ പോവും. ഏ ഇത് മുറിച്ച് മുറിച്ച് ഇല്ലട്ടെ. കത്തി വെച്ച് മുറിക്കൊന്നും വേണ്ടല്ലോ, ഇങ്ങനെ മുറിച്ചിട്ടാ പോരെ.
ഉം.
അങ്ങനെ നമ്മൾ ഇല മുഴുവനും മുറിച്ച് അതിലിട്ടിട്ടുണ്ട്. ഇനി പൊതിനൊക്കെ ഇപ്പല്ലേ ഇടുക അല്ലേ?
ഉം.
ഇതിൽ കട്ട് ചെയ്തിട്ട്
ഉം. കുറച്ച് മതി മതി, മുളക് അത്ര അധികം വേണ്ട.
അത്ര മതി.
ആ, ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇടേ,
ഹാഫ് പോർഷൻ പോരെ.
ഹാഫൊന്നും വേണ്ട.
ഇതിങ്ങനെ സ്ക്യൂസ് ചെയ്യട്ടെ.
മതി
പോരെ?
മതി മതി മതി, ഉപ്പെല്ലാം അത്ര മതി.
ഓക്കെ, അടിക്കട്ടെ. കുറച്ചുകൂടി അടിക്കണ്ടേ?
ആ കുറച്ചുകൂടി അടിഞ്ഞിട്ട് സോഡ ചേർക്കാം. നല്ലോണം അടിച്ച് പേസ്റ്റ് മാറ്റി ജ്യൂസ് പോലെയാക്ക്. അത് തുറന്നു വെച്ചിട്ട് അതിൻ്റെ ഇത് തെറിച്ചിട്ടില്ല, ഇഞ്ചി ഇല്ല, അത് പച്ചമുളകല്ലാന്നോ.
ഇതെന്തായാലും ഒന്ന് ഫിൽട്ടർ ചെയ്യണ്ടേ. സംഭവം നല്ല മിന്റിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ? സ്മെല്ലില്ലേ?
ഇത്ര അടിച്ചിട്ടു ഈ ഈ ഉറുമ്പ് ഇടുന്ന വന്നേ.
ഇത്രയേ ഉള്ളൂ. എടാ, ഇത് ഇത്ര നേരം ഇതിന്റെ മുകളിലുണ്ടായിരുന്നു.
ആ പറഞ്ഞോട് പറഞ്ഞോട്, മാവിലേൻ്റെ ഒപ്പരം വന്നേ. പോട്ടെ പോട്ടെ,
അങ്ങനെ അരിച്ചെടുത്തിട്ട് നമുക്ക് ഇത്രയാണ് ഗൈസ് കിട്ടിയത്. ഇനി ഇതിൽ സോഡ ഒഴിക്കല്ലേ ഇത് ഫുള്ള്?
ഉറുപ്പില്ല, പുറത്തെടുത്തിട്ട് വയ്ക്കാവാ
ഓക്കെ, ഇവിടെ സോഡ ഫുള്ള് ഒഴിക്കണോ?
കുറച്ച്.
മതിയോ?
ഓ മതി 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 മതി,
ഇത് ഇളക്കണ്ട.
ഇളക്കണ്ട, സോഡ മിക്സ് ആയിട്ടുണ്ടോ? ഒന്നെടുത്ത് കുടിച്ചു നോക്കിയാ. ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് കുറച്ച് കുടിച്ചു പോയി.
ചിയേഴ്സ്. ഈശ്വര,
ചിയേഴ്സ്. എടാ അത് പറഞ്ഞപ്പോഴാ
ടോയ്ലറ്റിനെ മനസ്സിൽ ധ്യാനിച്ച് ഛേ ധ്യാനിച്ച് അങ്ങോട്ട് കുടിക്കാനേ. കുഴപ്പമൊന്നുമില്ലട്ടടാ, കാര്യായിട്ട് അടിപൊളി സാധനോ.
നോട്ടെ, കുടിച്ചു തീർക്കലാകെ അത്രയേ ഉള്ളൂ.
സീരിയസ്ലി അടിപൊളി സംഭവം. എന്തായാലും അടിപൊളിയാണ്. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താവുന്ന് അല്ലേ ലാസ്റ്റ് ആകുമ്പോൾ കാണിക്കല്ലേ വീഡിയോന്റെ. ഡ്രിങ്ക് അടിപൊളി കേട്ടോ, കൊള്ളാം. കഴിച്ചു എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷേ ഇത് ഇങ്ങനെ വെറുതെ കുടിച്ചിട്ട് കാര്യമില്ല. അതിനൊരു വഴിയുണ്ട്.
പിന്നെ
വെയിറ്റ്, ഞാൻ ഒരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വാ, ചിയേഴ്സ്. ഇപ്പോഴാണ് ഇത് സൂപ്പറായി, അടിപൊളി.
എങ്ങനെയുണ്ട്? ഏ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ?
Don't try, must try അല്ല, don't try. സംഭവം കഴിഞ്ഞ്. സംഭവം അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ അടിപൊളിയാണ്, പക്ഷെ മസ്റ്റ് ട്രൈ ഐറ്റം ഒന്നല്ല. അതായത് ഈ മാവിൻ്റെ ഇല തളിരില ഇട്ടിട്ടാണല്ലോ നമ്മൾ അടിച്ചത്. ആ സാധനം ശരിക്ക് ഒരു ഫ്ലേവേർഡ് കളർ എന്നുള്ള നിലക്ക് മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. ബാക്കി വരുന്നത് മൊത്തം നമുക്ക് ചെറുനാരങ്ങ, ഇഞ്ചി, ബാക്കി ഇടുന്ന ഐറ്റംസിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പം മിൻറ്റ് ലൈം അടിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിള് വീഡിയോ എടുക്കാൻ, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ട് എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി അടിച്ചു നോക്കി, അത്രയേ ഉള്ളൂ അല്ലേ.
ഉം.
കുടിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അത് ഓവറായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിന് എന്ത് സംഭവിക്കും, അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഏതോ വീഡിയോ കണ്ട് ട്രൈ ചെയ്ത് നോക്കി, അത്രയേ ഉള്ളൂ.
അതെ,
നിങ്ങളാരും ട്രൈ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിൻറ്റ് ലൈം അടിക്കുകയോ കുടിക്കുകയോ അതാ ബെറ്റർ, വേറൊന്നും പറയാനില്ല. Okay, bye.
Bye guys.